ഒരു നാടിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നത് ആ നാട്ടിലെ യുവാക്കളാണ്. അങ്ങനെ ഒരു പറ്റം യുവാക്കളുടെ കൂട്ടായ്മയാണ് Glory Arts and Sports Club. 20 വർഷത്തോളമായി ഞങ്ങളുടെ നാട്ടിലെ എല്ലാ പ്രവൃത്തികളിലും സൽക്കർമ്മങ്ങളിലും സഹായങ്ങളിലും സാമൂഹിക സേവനങ്ങളിലും നാടിൻ്റെ വളർച്ചയ്ക്കൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന ഈ ഒരു യുവാക്കളുടെ കൂട്ടായ്മ, ഈ ഒരു ഗ്ലോറി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ എല്ലാ വർഷത്തെയും പോലെ ഈ വർഷത്തെയും ഓണാഘോഷ പരിപാടിയിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. കുഞ്ഞു മക്കളുടെ പ്രോഗ്രാമുകളാണ്, പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന പ്രോഗ്രാമുകളാണ്. ഒരുപാട് പിഴവുകൾ ഉണ്ടായേക്കാം, ഒരുപാട് കുറവുകൾ ഉണ്ടായേക്കാം. എല്ലാം സഹിച്ചും ക്ഷമിച്ചും ആസ്വദിക്കുമെന്ന വിശ്വാസത്തോടെ നമുക്ക് തുടങ്ങാം.
എന്താ പരിപാടി?
ജ്വല്ലറി പാകപ്പെട്ട പറമ്പ അത്യാകർഷകമായ എല്ലാവരും ആവേശകരമായി കാത്തിരിക്കുന്ന വടംവലി മത്സരത്തിലേക്ക് പഴക്കൊല സ്പോൺസർ ചെയ്തിരിക്കുന്നു PT store പാങ്ങ് മയിലുട്ടിപ്പറമ്പ.
ആ പൊട്ടുതൊടലാണ്, ഞാനുണ്ട്. റേന എവിടെ? റേന പൊട്ടു തൊടാണ്ടോ?
ഞങ്ങളോട് സഹകരിച്ച സ്ഥാപനങ്ങൾ പ്രവാസി ചിക്കൻ
ഇതൊക്കെ പൊട്ടു തൊടാനാ? ഞാൻ വിചാരിച്ചു വല്ല പായസത്തിനൊക്കെ നിങ്ങളൊക്കെ പൊട്ടു തൊടാൻ നിൽക്കുക.
UK 24. ഓണാഘോഷ പരിപാടി Glory Arts and Sports Club സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയാണ് ഈ മയിലുട്ടിപ്പറമ്പിന്റെ പുളകം.
പോട്ടെ, കയ്യടി കയ്യടി കയ്യടിക്ക്.
You're hearing this ad because you're listening to our free Spotify experience. Discover new ways to listen to your favorite music without ad breaks.
നസീറ പോട്ടെ പോട്ടെ.
ക്ലബിൻ്റെ സാമൂഹിക ഇടപെടലുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വർഷാവർഷം നടത്തുന്ന ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ, സാമൂഹിക പ്രവർത്തനങ്ങൾ, പരിസ്ഥിതി ശുചീകരണം, അതുപോലെ തന്നെ ഹെൽത്ത് ക്യാമ്പുകൾ, മെഡിക്കൽ ക്യാമ്പുകൾ, ഇങ്ങനെയുള്ള നമ്മുടെ നാടിന് ആവശ്യമായ ഒരുപാട് കാര്യങ്ങൾ വർഷാവർഷങ്ങൾ ചെയ്യുന്നുണ്ട് നമ്മുടെ ഈ Glory Arts and Sports Club.
അവിടെ നിന്ന് യാസിനെ ആരും രണ്ടാളുള്ളൂ അവിടെ നിന്ന് മെല്ലെ പോയിക്കോ. ആ കുട്ടികളോട് മാറാൻ പറയും കേട്ടോ. ഇത് കളിക്കാൻ ഫൗളാട്ടോ, ഇത്ര പാടില്ല.
തൊട്ടോ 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 കഴിഞ്ഞോട്ടോ. ഇങ്ങനെ ഇങ്ങനെ
നടത്തുന്ന പരിപാടിയിലാണ് നമ്മളിപ്പോൾ എല്ലാവരും. പരിപാടിയിലേക്ക് എല്ലാവരും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. സമയക്കുറവ് അതിക്രമിച്ചിരിക്കുന്നു. മറ്റു പേര് നൽകുന്നവർ പെട്ടെന്ന് മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുക.
ഹലോ, നമ്മുടെ ഈ ഓണാഘോഷ പരിപാടിയെ സൗണ്ട് സ്പോൺസർ ചെയ്തിരിക്കുന്നു PTM. നമ്മുടെ ഈ ഓണാഘോഷ പരിപാടിയിലേക്ക് സൗണ്ട് സ്പോൺസർ ചെയ്തിരിക്കുന്നു PTM.
ക്ലബിൻ്റെ പ്രവർത്തനങ്ങളിലും അതിനെ സമന്വയിപ്പിക്കുന്നതിലുമെല്ലാം നാട്ടുകാർ മാത്രമല്ല, പ്രവാസികളായി ജീവിക്കുന്ന ഒരുപാട് ആളുകൾ, മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന നാട്ടുകാരായ ഒരുപാട് ആളുകൾ, നാട്ടിലെ തന്നെ ഒരുപാട് സ്ഥാപനങ്ങൾ, അധ്യാപകർ, സാധാരണ സർക്കാർ ജോലിക്കാർ, അങ്ങനെ എല്ലാ മേഖലകളിലും വർക്ക് ചെയ്യുന്ന, എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ കൂട്ടായ്മയാണ് ഗ്ലോറി സ്പോർട്സ് ക്ലബ്ബ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഒരുപാട് സ്പോർട്സ് ഇനങ്ങളിലായിട്ടും കലാപരമായ ഇനങ്ങളിലായിട്ടൊക്കെ വർഷാവർഷങ്ങൾ പങ്കെടുക്കുകയും ഇതുപോലെയുള്ള കലാ കായിക പരിപാടികൾ സംഘടിപ്പിക്കുക കൂടി ചെയ്യുന്ന ഒരു ക്ലബ്ബാണ് നമ്മുടെ ഈ Glory Arts and Sports Club.
നമ്മുടെ ഭൂരിപക്ഷം ഓക്കെ റെഡി.
കൈ പുറത്തു പോരുത്, കൈ പുറത്തു പോരുത്, കൈ പുറത്തു പോകാൻ പാടില്ല.
അടുത്തതായി ഷൂട്ടൗട്ട് മത്സരം നടക്കുകയാണ്. എല്ലാവർക്കും ഒരേ പങ്കെടുക്കാവുന്നതാണ്. എല്ലാവരും ഷൂട്ടൗട്ടിന് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വരിക. ഷൂട്ടൗട്ട് ആരംഭിക്കാൻ പോവുകയാണ്. ആ ടയറിനുള്ളിലേക്ക് അടിക്കാൻ പോകുന്ന ആളാണ്. ഷൂട്ടൗട്ട് തുടങ്ങാൻ പോവുകയാണ്. എത്രയും പെട്ടെന്ന് ആളുകൾ ലൈനിൽ.
ഇപ്പോൾ നടന്ന പഞ്ചഗുസ്തിയിൽ രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നു ദിൽഷാദ് SP. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് സൽമാൻ. മൈലടിയുടെ മിസ്റ്റർ.
നടന്നുകൊണ്ടിരിക്കുന്നു ഷൂട്ട് ഔട്ട് മത്സരം.
Listening experiences to the big screen.
അടുത്തത് പെൺകുട്ടികളുടെ ഉറിയടി മത്സരമാണ്. താല്പര്യമുള്ള കുട്ടികൾ മൈക്ക് ബോയ്മാരെ ബന്ധപ്പെടുക. ബാക്കിൽ നിങ്ങൾ ആളുകൾ മാറി നിൽക്കുക.
കുട്ടികളുടെ ബലൂൺ
മുരളി മത്സരമാണ്, ശ്രദ്ധിക്കുക. ബാക്കിൽ നിന്ന് ആളുകൾ മാറി നിൽക്കുക, ശ്രദ്ധിക്കുക.
എല്ലാ വർഷങ്ങളിലും നാട്ടിൽ തന്നെയുള്ള ജ്ഞാനോദയം ഗ്രന്ഥാലയം വായനശാലയോടൊപ്പവും ഗവൺമെൻറ് UP സ്കൂളിനോടൊപ്പവും പാങ്ങിലെ തന്നെ ഹെൽത്ത് സെൻറ്ററിനോടൊപ്പവുമൊക്കെ ചേർന്ന് സന്നദ്ധ പ്രവർത്തനങ്ങൾ നാടിന് വേണ്ടി സംഘടിപ്പിക്കുന്ന ഒരു സൽപ്രവൃത്തി കൂടി ക്ലബ്ബ് എല്ലാ വർഷങ്ങളിലും ചെയ്യാറുണ്ട്. അതിലേറെ ഇതെല്ലാം വലിയ വിജയമായി തീരാറുണ്ട് എന്നുള്ളതാണ് വാസ്തവം.
കൈമ തൂങ്ങ, കൈമ തൂങ്ങ, കൈമ തൂങ്ങ, ആ കൈമ തൂങ്ങ. പുറത്ത് പോയാ വിട്ടോ, വേഗം പൊട്ടിച്ചോളി.
കസേരകളി 1 മുതൽ 3 വരെയുള്ള കുട്ടികളുടെ കസേരയിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു ഹസൻ റിഷ. ഹസൻ റിഷ.
ഹസൻ റിഷ, ഹസൻ റിഷ. സെക്കൻഡ് നേടിയിരിക്കുന്നു മുഫ്ലി. ഒന്നാം സ്ഥാനം
അഞ്ഞൂരി.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it. I got facts over facts over tracks, this and that. Spitting slow, spitting fast. I could roast, I could gas. Think I'm okay at last, but I don't know if that can erase all the past and the pettiness, a reflection of the emptiness. Hilarious, you think you're worth my time, you're delirious. Mysterious, because you hide behind a fake exterior. Inferior, you know I'll always be a bit superior. Get off of me, this ain't no
hello guys, എന്താ വെച്ചാല് നമ്മൾ വടംവലിയാണ്, നമ്മളെ ഗ്ലോറി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ വടംവലിയാണ് ഗൈസ്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മണിബെല്ല് അടിച്ചു പൊളിച്ച
എന്നെ കാണിക്കല്ലേ.
Glory Arts and Sports Club സംഘടിപ്പിച്ച ഓണാഘോഷത്തിന്റെ ഭാഗമായി നടന്ന അവസാന ഇനമായ വടംവലി മത്സരത്തിൽ PT store sponsor ചെയ്യുന്ന ഒരു കിലോ പഴത്തിന് അർഹമായ വിന്നേഴ്സായ ടീമാണ് SP Shafeeq KC നയിച്ച ടീമാണ് വിന്നറായിരിക്കുന്നത്. രണ്ടാം സ്ഥാനം സൽമാൻ KP നയിച്ച ടീം റണ്ണേഴ്സായി പ്രഖ്യാപിച്ചിരിക്കുന്നു.
മക്കളെ, ഞങ്ങളാണ് ഇന്ന് വടംവലിക്ക് ജയിച്ചത്. ഞങ്ങളുടെ ടീമാണ്
നമ്മുടെ വടംവലി മത്സരത്തിലെ രണ്ടാം സ്ഥാനം നേടിയ ടീമിനെ സൽമാൻ KP ടീമിനെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
വടംവലിക്ക് ജയിച്ചത്
ക്ലബിന്റെ മെമ്പേഴ്സ് സമ്മാനം കൊടുക്കുന്നതിന് വേണ്ടി എല്ലാ ക്ലബ് മെമ്പേഴ്സിനെയും ക്ഷണിക്കുന്നു.
ഒരു കുല പഴത്തിന് അർഹമായിരിക്കുന്നു. ടീം ഷബീഖ് SP നയിച്ച ടീം വിന്നേഴ്സ് ആയിരിക്കുന്നു. സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നു PT store. ടീമിനെ എല്ലാവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. ഒരു കുല പഴം വാങ്ങുവാൻ ടീമിനെ എല്ലാവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. ഇനി നമ്മളെ RMS decoration sponsor ചെയ്ത ആട്ടിൻ സൂപ്പ് ഉണ്ട് ഇവിടെ. എല്ലാവരും അത് കുടിച്ചിട്ട് ഇവിടുന്ന് പോകാവൂ.